ഈ വന്ന ആളുകൾക്ക് സ്വാഗതം പറയുന്നതിന് മുമ്പ് എന്നെ പരിചയപ്പെടുത്താം. ഞാൻ EA Sugu, CPM local സെക്രട്ടറിയായി പ്രവർത്തിച്ച ആളാണ്. CPM Edakkara area committee അംഗമായി പ്രവർത്തിച്ച ആളാണ്. കഴിഞ്ഞ ടൈമിൽ വഴിക്കടവ് ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റുമായിരുന്നു. നമുക്കറിയാം, ഈ സമകാലീന വിഷയത്തിൽ സഖാവ് PV Anvar ഉയർത്തിവിട്ടിട്ടുള്ള പ്രശ്നങ്ങളെ സംബന്ധിച്ച് ചർച്ച നടക്കുന്ന സമയത്ത് അദ്ദേഹം ആരോപിച്ചിട്ടുള്ള ആരോപണങ്ങൾക്ക് കൃത്യമായി മറുപടി പറയാതെ അദ്ദേഹത്തെ കുറ്റവാളിയും കൊള്ളക്കാരനുമാക്കുന്ന ഒരു സമീപനത്തിനെതിരെ, ആ സമീപനത്തിൽ മനം തൊണ്ട് PV അൻവറിന്റെ ഒപ്പം നിൽക്കാമെന്ന് തീരുമാനിച്ച് ഇറങ്ങി പുറപ്പെട്ട ഇന്നലെ വരെ ഈ Nilambur ഇലെ CPM പ്രവർത്തകർക്കും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പ്രവർത്തകർക്കും ആത്മവിശ്വാസമായി, പ്രചോദനമായി നമ്മളോടൊപ്പം പ്രവർത്തിച്ച സഖാവ് PV അൻവറിനെ തൂക്കാൻ വിധിക്കുകയാണെങ്കിൽ അതും ഒന്ന് കാണണമെന്ന് കരുതിയാണ് ഇവിടെ വന്നിട്ടുള്ളത്. നമുക്കറിയാം, PV Anvar വെറുതെ Nilambur അസംബ്ലി മണ്ഡലത്തിലെ സ്ഥാനാർത്ഥിയായി വന്നതല്ല. 2016 തെരഞ്ഞെടുപ്പിൽ നമുക്കറിയാലോ, CPM സംഘടനാ സംവിധാനമുണ്ട്. തെരഞ്ഞെടുപ്പ് സമയത്ത് Nilambur അസംബ്ലി മണ്ഡലത്തിൽ 2 ഏരിയ കമ്മിറ്റികളാണ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഒന്ന് Nilambur അസംബ്ലി നിയോജക മണ്ഡലം കമ്മിറ്റി, Nilambur ഏരിയ കമ്മിറ്റിയും അതോടൊപ്പം തന്നെ എടക്കര ഏരിയ കമ്മിറ്റി. എടക്കര ഏരിയ കമ്മിറ്റിയിൽ 13 അംഗങ്ങളും Nilambur ഏരിയ കമ്മിറ്റിയിൽ 11 അംഗങ്ങളുമാണ് അന്ന് ആ കാലഘട്ടങ്ങളിൽ കമ്മിറ്റിയുടെ ഒരു ഘടന. ഈ 23 ആളുകൾ അടങ്ങുന്ന യോഗത്തിൽ വെച്ച് നമുക്കറിയാലോ, അസംബ്ലി സ്ഥാനാർത്ഥിയെ തീരുമാനിക്കുന്നത് ജില്ലാ കമ്മിറ്റിയും ഉപരി കമ്മിറ്റി സംസ്ഥാന കമ്മിറ്റിയുടെ നിർദ്ദേശപ്രകാരം ജില്ലാ കമ്മിറ്റിയാണ്. ആ ജില്ലാ കമ്മിറ്റി വെക്കുന്ന പാനലിനെ സംബന്ധിച്ച് അസംബ്ലി നിയോജക മണ്ഡലം കമ്മിറ്റിയിൽ ചർച്ച നടക്കും. ആ ചർച്ച നടക്കുന്ന സമയത്ത് ബദലേതെങ്കിലും നിർദ്ദേശങ്ങളുണ്ടെങ്കിൽ പാർട്ടി സഖാക്കൾക്ക് അത് ബോധ്യപ്പെടുത്താം. അങ്ങനെ 2016 തെരഞ്ഞെടുപ്പിൽ ഈ Nilambur മണ്ഡലത്തിലെ CPM പ്രവർത്തകർക്ക് PV അൻവറിനെ പരിചയമില്ല. PV അൻവറിനെ പരിചയമുണ്ട്, ഏറനാട് പാർട്ടിയുടെ പിന്തുണയോടുകൂടി മത്സരിച്ചിട്ടുണ്ട്. അതിൻ്റെ മുമ്പ് വയനാട് ലോക്സഭാ മണ്ഡലത്തിൽ അദ്ദേഹം മത്സരിച്ചിട്ടുണ്ട്. ആ നിലയിലുള്ള ഒരു അറിവല്ലാതെ CPM അടുത്ത് നിൽക്കുന്ന ഒരാളെന്ന നിലയിൽ PV അൻവറിനെ Nilambur ഇലെ പാർട്ടി സഖാക്കൾക്ക് പരിചയമില്ല. പിന്നെ എങ്ങനെയാ Nilambur ഇൽ PV Anvar സ്ഥാനാർത്ഥിയായി വന്നത്? ഇത് സംബന്ധിച്ച യോഗം ഞാൻ പറഞ്ഞല്ലോ, മേൽപ്പറഞ്ഞ 23 അംഗങ്ങൾ, അതിലൊരാൾ ഞാനുമാണ്. ആ 23 അംഗങ്ങളിൽ എടക്കര ഏരിയ കമ്മിറ്റി അംഗം എന്നുള്ള നിലയിൽ ഞാനും പങ്കെടുക്കുകയാണ്. സഖാവ് വിജയരാഘവൻ പങ്കെടുത്തുകൊണ്ടുള്ള ആ യോഗത്തിൽ പലവിധ അഭിപ്രായങ്ങളാണ്.
മേൽ കമ്മിറ്റി സഖാവ് PV അൻവറിനെ സ്ഥാനാർത്ഥിയാക്കണമെന്ന് ഉള്ള നിർദ്ദേശം, ആ നിർദ്ദേശത്തിന്മേൽ നടക്കുന്ന ചർച്ചയിൽ എടക്കരയിലെ നാലഞ്ചോളം വരുന്ന പാർട്ടി സഖാക്കൾ, ഏരിയ കമ്മിറ്റി അംഗങ്ങൾ അതിനെ ശക്തിയുക്തം എതിർക്കുകയാണ്. Nilambur ഇൽ സമാനമായിട്ടുള്ള ഒരു സാഹചര്യമുണ്ട്. ഏകദേശം PV അൻവറിനെ അനുകൂലമായിട്ടുള്ളൊരു സാഹചര്യമുണ്ട്. ഇന്നലെ PV അൻവറിനെ കാലുവെട്ടും ചാലിയാറിൽ എറിയും എന്നൊക്കെ പറഞ്ഞ നേതാവ് അന്ന് അൻവറിന് വേണ്ടി വാദിച്ച ആളായിരുന്നു. ആളെ പേരൊന്നും ഞാൻ പറയുന്നില്ല, നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവുമായിരിക്കും. ഈ സഖാവിന്റെ ഒപ്പം നിന്ന് Nilambur മുനിസിപ്പാലിറ്റി പിടിച്ചെടുക്കാൻ അങ്ങനെയുള്ള ഇത് ചെയ്തിട്ട് നന്ദികേട് കാണിക്കുക എന്ന് പറയുമ്പോൾ അതിനൊരു മര്യാദയില്ല കൂട്ടരെ. ഞാൻ മറ്റു വിഷയത്തിലേക്ക് തന്നെ വരാം. എങ്ങനെ PV Anvar സ്ഥാനാർത്ഥിയായി വന്നു എന്നുള്ളതിനെ സംബന്ധിച്ച് സഖാവ് വിജയരാഘവനും ജില്ലാ സെക്രട്ടേറിയറ്റ് മെമ്പർമാരും അടങ്ങുന്ന ആ യോഗത്തിൽ വെച്ച് തീരുമാനമായില്ല. ആരാണോ Nilambur നിയോജക മണ്ഡലത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥി എന്നുള്ള കാര്യത്തിൽ തീരുമാനമെടുക്കാൻ കഴിഞ്ഞില്ല. ആ തീരുമാനമെടുക്കാൻ കഴിയാത്തതിന്റെ ഭാഗമായി ഈ യോഗം 2 ദിവസം കഴിഞ്ഞ് മലപ്പുറം പാർട്ടി ഓഫീസിലേക്ക് വിളിക്കുക. മലപ്പുറം പാർട്ടി ഓഫീസിലേക്ക് വിളിക്കുകയാണ് ഈ 23 അംഗങ്ങൾ അടങ്ങുന്ന തെരഞ്ഞെടുപ്പ് കമ്മിറ്റിയെ. മലപ്പുറത്ത് ഞങ്ങൾ ചെല്ലുന്ന സമയത്ത് 23 ആളുകൾ ഞങ്ങൾ മണ്ഡലം കമ്മിറ്റി പ്രതിനിധികൾ എന്നുള്ള നിലയിൽ ഇന്ന് ഏരിയ കമ്മിറ്റിയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നതും ഒക്കെ ആയിട്ടുള്ള ആളുകളൊക്കെ ഉണ്ട്. മലപ്പുറത്ത് പാർട്ടി ഓഫീസിലെ ആണ് യോഗം വെച്ചിട്ടുള്ളത്, ജില്ലാ കമ്മിറ്റി ഓഫീസിൽ. ആ ജില്ലാ കമ്മിറ്റി ഓഫീസിൽ യോഗത്തിന് ചെല്ലുന്ന സമയത്ത് ഇപ്പുറത്ത് ഞങ്ങൾ 23 ആൾക്കാർ, അപ്പുറത്ത് 40ഓളം ആളുകൾ. ആരാണെന്നറിയോ നിങ്ങൾക്ക്? പാർട്ടിയുടെ എല്ലാ സംസ്ഥാന സെക്രട്ടേറിയറ്റ് മെമ്പർമാരും, സഖാവ് TK Hamza, Paloli, Kodiyeri ഉൾപ്പെടെ 10-40ഓളം വരുന്ന CPM സംസ്ഥാനതല നേതാക്കൾ. യോഗത്തിന്റെ മറ്റ് പ്രാഥമിക കടമകൾ അതിലേക്കൊന്നുമില്ല. സ്വാഗതം പറയുക, അധ്യക്ഷന, അതൊന്നുമില്ല. സഖാവ് കോടിയേരി എന്ന പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റി സെക്രട്ടറിയാണ്. ഈ 23 ആള് അഭിസംബോധന ചെയ്തുകൊണ്ട് കോടിയേരി എണീറ്റ് നിന്ന് Nilambur ഇലെ സ്ഥാനാർത്ഥി പാർട്ടി തീരുമാനിച്ചിട്ടുള്ളത് PV അൻവറിനെ ആണ് എന്നവിടുന്ന് പ്രഖ്യാപിക്കുക. ആർക്കും അഭിപ്രായ വ്യത്യാസമില്ല, മറുപടി പറയാൻ കഴിയില്ല. ഇപ്പുറത്ത് 23 ആള്, അപ്പുറത്ത് 40 സംസ്ഥാന സെക്രട്ടേറിയറ്റും ജില്ലാ സെക്രട്ടേറിയറ്റും അംഗങ്ങൾ നിരന്നു നിൽക്കുന്ന സമയത്ത് ഒരാളും അഭിപ്രായം മാറ്റി പറഞ്ഞില്ല. Nilambur നിയോജക മണ്ഡലം കമ്മിറ്റിയിൽ നടന്ന യോഗത്തിൽ നടന്ന അഭിപ്രായ വ്യത്യാസമൊന്നും അവിടെ ആർക്കും പറയാൻ കഴിയാത്ത തരത്തിൽ ഞാനിത് പറഞ്ഞുകൊണ്ടുവരുന്നത് CPM സംഘടനാ സംവിധാനം തരത്തിൽ നമ്മുടെ സ്ഥാനാർത്ഥികളെ തീരുമാനിക്കുന്നതിന് താഴെത്തട്ടിലെ സഖാക്കളുടെ അഭിപ്രായം പരിഗണിക്കുക എന്നുള്ള നിലയിലല്ല അൻവർ സ്ഥാനാർത്ഥിയായിട്ട് വന്നിട്ടുള്ളത്.